നമ്മൾ അടുത്ത് വെച്ച് കണ്ടതായിരുന്നു നവീൻ ബാബുവിന്റെ മരണം. കേരള മനസാക്ഷിയെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു കേസായിരുന്നു നവീൻ ബാബുവിന്റെത്. കാരണം അഴിമതിക്ക് വേണ്ടിയിട്ട് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരാളുടെ അവസ്ഥ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ജോളി മധുവിന്റെ വാർത്തയാണ്. കാരണം അഴിമതിക്ക് വേണ്ടി കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ അവരെ ആന്ധ്രാപ്രദേശിലേക്ക് സ്ഥലം മാറ്റാൻ ഒരുങ്ങി. അങ്ങനെ അതിന് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ അവർ ആം, ആത്മഹത്യ ചെയ്തതല്ല ഈ കേസിൽ. ഈ കേസിൽ അവർ കത്തെഴുതുന്നതിന്റെ കത്തെഴുതുന്നതിനിടയ്ക്ക് അവർ ദേഹാസ്വാസ്ഥ്യം വന്ന് വീഴുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അഴിമതിയിൽ മുങ്ങി നമ്മുടെ കേരളവും കേന്ദ്രവും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അല്ലെങ്കിൽ അവർ കയർ ബോർഡിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നും ഇത്തരത്തിലുള്ള അഴിമതി ഏറ്റിട്ടും അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കാൻ പറ്റാതെ പോയത് നമ്മുടെ ആ, ഭാഗത്തു നിന്നുള്ള വീഴ്ച തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ജോളി മധു നമ്മുടെ നവീൻ ബാബുവിനെ പോലെ തന്നെ ഒരു നീണ്ട വർഷം വർക്ക് ചെയ്ത ഒരാൾ തന്നെയായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തോളം സർവീസ് ഉള്ള ഒരാളാണ് ജോളി മധു എന്ന് പറയുന്നത്. സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസേഴ്സിന് മുമ്പിലേക്ക് ഈ അഴിമതികൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും അതിന്റെ കൂട്ടു നിൽക്കാൻ പറ്റില്ല. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നവീൻ ബാബുവിന് സംഭവിച്ചത്. കാരണം താൻ ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിലുള്ള ഒരു മന വിവാദം തന്റെ പേരിലേക്ക് വരുമ്പോൾ അയാൾക്ക് സഹിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അതേപോലെ തന്നെ മറ്റൊരു രക്തസാക്ഷിയെന്നോ അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഒരു അനാസ്ഥ മൂലം ജീവൻ പൊലിഞ്ഞു പോയതെന്ന് തന്നെ പറയാം ജോളി മധുവിന്റെ കാര്യത്തിൽ. കാരണം ജോളി മധു എന്ന് പറയുന്നത് ക്യാൻസർ ബാധിതയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. കാരണം ഇരുപത്തിമൂന്ന് വർഷത്തെ സർവീസിന് ശേഷം ഇവരെ ആന്ധ്രാപ്രദേശിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അവർ കൃത്യമായി പറയുന്നുണ്ട്, തനിക്ക് ഇത്തരം ആരോഗ്യ തന്റെ ആരോഗ്യം ശരിയല്ല, തനിക്ക് അവിടേക്ക് പോയി ജോലി ചെയ്യാനോ. കാരണം ഒരു ഇരുപത്തിമൂന്ന് ഇത്രയും വർഷത്തോളം സർവീസ് ഉള്ള ഒരാളാണ്. അവരെ ഇത് അവർക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അവർ അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തത് കൊണ്ട് അവരെ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അവർ കൃത്യമായി പറയുന്നുണ്ട് അവരുടെ ശബ്ദരേഖയിൽ, തനിക്ക് കാരണം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, താൻ കൈക്കൂലി വാങ്ങിയിട്ടില്ല, ഈ പറയുന്ന ആൾക്കാരുടെ കൂടെ അഴിമതിക്ക് കൂട്ടു നിന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ സ്ഥലം മാറ്റുമ്പോൾ തനിക്ക് അവരുടെ പോയി കാല് പിടിക്കാൻ സൗകര്യമില്ല, അതിന്റെ ഒരു ആവശ്യവുമില്ലായിരുന്നു.
ആ അവർ ആ കൃത്യമായിട്ട് ആ ഓഡിയോ റെക്കോർഡിൽ പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും കാല് പിടിക്കാനൊന്നും വയ്യ, ഞാൻ ഇതിനൊന്നും കൂട്ടു നിൽക്കുന്നില്ല എന്ന് അവർ ആ ഓഡിയോക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അഴിമതിയിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പല പ്രസ്ഥാനങ്ങളും ഇതേപോലെ. ഇപ്പോൾ അവർ കയർ ബോർഡിലാണ് ജോലി ചെയ്യുന്നത്, അവർക്ക് ഇരുപത്തിമൂന്ന് വർഷത്തെ സർവീസ് ഉണ്ട്. എന്നിട്ടും ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തതിന്റെ പേരിൽ അവരെ സ്ഥലം മാറ്റുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് തോന്നുന്നു അയാളുടെ പേര് വീരേന്ദ്ര ശുക്ലയും വിമൽ ഗോകുൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒ- ഒരാൾ അഴിമതി നടത്തുന്നു, അതിന് കൂട്ടു നിൽക്കാനായിട്ടൊരു ചെയർമാൻ, ആ ചെയർമാനാണ് ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത്. അതിന് കൂട്ടു നിൽക്കാത്തതിന്റെ പേരിലാണ് ഇവരെ സ്ഥലം മാറ്റുന്ന ഒരവസ്ഥ.
കാരണം ഈ ശുക്ലയാണ് അദ്ദേഹത്തെ അവിടുത്തെ സെക്രട്ടറി, ഇദ്ദേഹമാണ് ഈ അഴിമതിക്കെല്ലാം മുൻകൈ എടുക്കുന്നതെന്നും അത് ചെയർമാൻ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഈ ഫയലുകൾ താഴേക്ക് വരും, ഇതേ ജോളി മധുവിന്റെ അടുത്തേക്ക് വരുമ്പം ഇവർക്കറിയാം ഇത് കൃത്യമായി ഇത് അഴിമതിയാണ്, ഈ കറപ്ഷന് താൻ കൂട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിരവധി തവണ അവർക്ക് മാനസികമായിട്ടുള്ള പീഡനങ്ങൾ അവിടെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ പീഡനം മൂലം അല്ല അവരുടെ പീഡനം മൂലം എത്രയോ ആൾക്കാരാണ് ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എന്ന് വെച്ചാൽ ഇവിടെ കറപ്ഷൻ എന്ന് പറയുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമായി പോയി ആ ഒരു രീതിയിൽ. കാരണം ഇതെല്ലാവരും കൂട്ടി നിൽക്കണം, ഇതെല്ലാ സ്ഥലത്തും നടക്കുന്ന ഒരു കാര്യമാണ്. ജോളി മധു ഇതിന് കാരണം ഇതിനൊരാള് തടഞ്ഞ് അല്ലെങ്കിൽ എതിർത്ത് നിൽക്കുകയാണെങ്കിൽ അവരെ ഇവിടെ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു രീതി തന്നെ ഇവിടെ ഉണ്ട്. കാരണം അതിന് നമ്മുടെ കയർ ബോർഡ് പറയുന്നതാണ് അവരുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റും ഇല്ല. ഇരുപത്തിമൂന്ന് വർഷത്തോളം സർവീസ് ഉള്ളത് കൊണ്ടാണ് ഇരുപത്തിമൂന്ന് വർഷവും അത് അവർ ജോലി ചെയ്തത് കൊച്ചിയിലാണ്. അതുകൊണ്ടാണ് അവർ ആന്ധ്രാപ്രദേശിലേക്ക് മാറ്റുന്നത്. ഇവർക്കൊരു ബോധമില്ലേ? ഒരാളുടെ ക്യാൻസർ രോഗബാധിതയായിട്ടുള്ള ഒരാളെ ഇത്രയും ഒരു എന്താ പറയാ ഒരു ശത്രുതരമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ എവിടെയാണ് നമ്മുടെ ഈ തൊഴിലിടങ്ങളിൽ ആ ഒരു സുരക്ഷിതം? കറപ്ഷൻ ചെയ്തില്ല എങ്കിൽ നമുക്കിവിടെ ജോലി ചെയ്യാൻ സാധിക്കില്ലേ?
നമ്മൾ കണ്ടതാണ് മറ്റേ നവീൻ ബാബുവിന്റെ കേസ്. ഇന്ന് പി പി ദിവ്യ ജയിലിലേക്ക് പോകുന്നു പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജയിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എങ്കിൽ അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണവും തൊഴിലിടത്തിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഈ ഒരു അവസ്ഥ കൊണ്ട് തന്നെയാണ്. നമ്മൾ കണ്ടതാണ് നവീൻ ബാബുവിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം കൃത്യമായിട്ട് ആ വേദിയിൽ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ വരികയാണ്. അപ്പൊ ആ വേദിയിൽ വന്ന് പി പി ദിവ്യ അദ്ദേഹത്തിനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചതിന്റെ പേരിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ തൊഴിലിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അന്ന് പി പി ദിവ്യ അങ്ങനെ ആ വേദിയിൽ വന്ന് സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അതേപോലെ തന്നെ ഒരു കേസാണ് ഈ ഈ കേസും. ഈ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ അവരും കൃത്യമായിട്ട് ഇതിനെതിരെ പ്രതിരോധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ
പോരാടുന്നുണ്ട്, നല്ല രീതിയിൽ പോരാടുന്നുണ്ട്. കാരണം അവർ അടിയറവ് വെക്കുന്നില്ല ആ ഒരു അഴിമതിക്കെതിരെ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, തന്റെ ജോലി പോകും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള മാനസിക പീഡനങ്ങളും ഏൽക്കുമ്പോൾ പോലും അവര് ആ അഴിമതിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല.
അല്ല, ഈ കേസിലാണെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യുകയല്ല, അവർ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുഴഞ്ഞു വീണ് മരിക്കണമെങ്കിൽ അവർക്ക് ആ സമയത്തുണ്ടായിരുന്ന മാനസിക വിഷമം എന്തോരം ഉണ്ടായിരിക്കണം.
അതും ആ കത്ത് എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് അവർ കുഴഞ്ഞു വീണ് മരിക്കുന്നതെന്ന് കൂടെ പറയുന്നത്.
അതെ, അവരുടെ ആ മാനസിക വിഷമത്തിൽ നിന്നാണ്. അത് ഒരു കൊലപാതകം തന്നെയാണ് തീർച്ചയായിട്ടും. അത് കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കരുതിക്കൂട്ടുള്ള കൊലപാതകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഒരു സിസ്റ്റം തന്നെ ഒരു കൊലപാതകം ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്. കാരണം ഇവിടെ കറപ്ഷൻ ചെയ്തില്ല എങ്കിൽ അവരെ അങ്ങ് എന്തും ചെയ്യാം. കാരണം ഇവിടെ വേണം, ഏത് ജോലിയിലാണെങ്കിലും ഒരു കറപ്ഷൻ വേണം.
അല്ല, എല്ലാ ജോലിയിലും നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇങ്ങനെ കറപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ കാരണം നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പോലും അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ അവരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യേണ്ട, അവരുടെ ജോലിയെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് അവരുടെ ജീവിതം മാറ്റിയെടുക്കേണ്ടി വരുന്നത് ഇതുകൂട്ടുള്ള കറപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്.
നമ്മൾ പത്രം എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം എത്ര ആൾക്കാരെയാണ് ഒരു ദിവസം കൈക്കൂലി വാങ്ങുന്നതിന് പിടിക്കുന്നത്. കാരണം എത്ര എത്ര ഒരു ദിവസം എന്നല്ല, എല്ലായിടത്തുനിന്നും ഇങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ അപ്പൊ തന്നെ നമുക്കറിയാം ഇവിടെ മുഴുവൻ ഈ നടക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്തിൽ തന്നെ ഒരു പത്ത് ശതമാനം ആൾക്കാരായിരിക്കും അഴിമതി രഹിതമായി വർക്ക് ചെയ്യുന്നത്, സത്യസന്ധമായി വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത്തരം ആൾക്കാർക്കെതിരെ ഇത്തരം നടപടികളൊക്കെ സ്വീകരിക്കുമ്പോൾ,
അല്ല, അത്തരം ആൾക്കാർക്ക് പോലും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കറപ്റ്റഡ് ആയിട്ടുള്ള മേലുദ്യോഗസ്ഥരുള്ളപ്പോൾ താ- താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ കറപ്റ്റഡ് അല്ലാതെ ജോലി ചെയ്യാൻ കഴിയും?
കാരണം അവരുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു ഫയൽ അവർക്ക്, കാരണം ഇവിടെ മുഴുവൻ ഒപ്പിട്ട് അല്ലെങ്കിൽ അവർ ഓക്കെ ആക്കിയ ഒരു സാധനം താഴേക്കിടയിൽ നിന്ന് അത് ബാക്കിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതായിരിക്കാം ജോളി മധു ഉൾപ്പെടെയുള്ള പ്രവർത്തകർ.
അവർക്ക് ഒപ്പിട്ടില്ലെങ്കിൽ അവരുടെ ജോലി പോകും, അത്രേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഈ വിഷയത്തിൽ എന്താണ്, ആന്ധ്രാപ്രദേശിലേക്ക് അവരെ സ്ഥലം മാറ്റുന്നു. അവരുടെ ജോലിയിലാണ് ബാധിക്കുന്നത്. അവർക്ക് അവരെ അവരെ സഹായിക്കാൻ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും കാണത്തില്ല. കാരണം കറപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ആ, മേലിൽ വലിയ പിൻബലവും വലിയ വലിയ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ കാണും. താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് അത്ര അത്രയും ആ, ബന്ധങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പൊ അവർക്ക് എവിടെ ചെന്ന് പറയാൻ കഴിയും?
ഈ ജോളി നമ്മുടെ
പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പോലീസുകാരായിരിക്കും മുകളിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധമുള്ള ആളുകൾ.
ഈ ജോളി മധുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു ചിലപ്പോൾ ഇത് ഒരു വാർത്തയാകുമായിരുന്നില്ല. കാരണം ഇവർ ഈ ഒരു കത്ത് ഇവർക്കെതിരെ എഴുതി കുറേയധികം പോരാടിയതിനു ശേഷം കത്തെഴുതിയ സമയത്താണ് മരിക്കുന്നത്. അപ്പോഴാണ് കൂടുതലായിട്ടും ഇതിനൊരു വാർത്താ പ്രാധാന്യം എത്തുന്നത്, നമ്മൾ നവീൻ ബാബുവിന്റെ കാര്യം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഇത് പലയിടത്തും നടക്കുന്നുണ്ട്, ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത് കൂടുതൽ എന്ന് വെച്ചാൽ ഇതിപ്പോ ഒരു വാർത്തയായി, അതിനുശേഷം ഇവർക്ക് ശിക്ഷ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്, കാരണം അതിന് ഇവർക്കെതിരെ കൃത്യമായ തെളിവുകൾ ഉണ്ടായിരിക്കും. ഈ ജോളി മധുവിനെതിരെയുള്ള തെളിവുകളായിരിക്കും ഇവർ കൊടുക്കുന്നത്. കാരണം നമ്മൾ ചെയ്തതെല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവർ കുറേയധികം റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. കാരണം ഒരു ഇത്രയും വർഷം സർവീസ് ഇരുന്ന ഒരാളെ ട്രാൻസ്ഫർ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അഴിമതിയെ എതിർത്ത ഒരാളെ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതെങ്ങനെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റും? അത് ഒരു നടപടിക്രമമാണ് എന്ന് എങ്ങനെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റും?
ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം ഇത് കൃത്യമായിട്ടുള്ള പകപോക്കലാണ്. അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ അവർ കാണിച്ച അത്രയും കാലത്ത് ആത്മാർത്ഥ ആത്മാർത്ഥതയ്ക്ക് ഒരു സിസ്റ്റം തന്നെ കൊടുക്കുന്ന ആ, പ്രതികാരം അല്ലെങ്കിൽ പ്രതികാര മനോഭാവത്തോടെ കാണിച്ചു കൊടുത്തൊരു ആ, വിഷയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. ആ, ഇങ്ങനെയുള്ള ആളുകൾ ഒരുപാട് ഇന്നും നമ്മുടെ തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള അവസ്ഥ. കാരണം അ- അവർ കൃത്യമായി അവരുടെ ജോലി നിറവേറ്റുമ്പോൾ അവരുടെ മേലുദ്യോഗസ്ഥർ കാരണം അവർക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അവരെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുകയാണ്. ഈ ക- ആ, ഇതുകൂട്ട് കച്ചവടം നടത്തുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് ഒരാളിലും രണ്ടാളിലും മൂന്നാളിലും ഒതുങ്ങുന്ന കേസല്ല. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അല്ലെങ്കിൽ ഇന്ത്യയിൽ എമ്പാടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു റേഷൻ സ്ഥാപനം എടുത്തിട്ടുണ്ടെങ്കിൽ, കാരണം ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന റേഷൻ സ്ഥാപനം എടുത്തിട്ടുണ്ടെങ്കിൽ മുതൽ നമ്മുടെ സെൻട്രൽ സിസ്റ്റം വരെ ഈ ഒരു കറപ്ഷൻ നടക്കുന്നുണ്ട്, പല രീതിയിൽ കറപ്ഷൻ നടക്കുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഇതിന് കൃത്യമായിട്ടുള്ള നിയമങ്ങളും അല്ലെങ്കിൽ വശങ്ങളും ഉണ്ടെങ്കിൽ തന്നെ ഇത് പ്രാവർത്തികമാക്കുന്നത് വളരെ കുറവാണ്. അതിന്റെ രക്തസാക്ഷികളാണ് നമ്മുടെ ജോളി മധു ഉൾപ്പെടെയുള്ളവർ. അപ്പൊ ഇനിയെങ്കിലും നമ്മുടെ തൊഴിലിടങ്ങൾ വളരെ സത്യസന്ധമായി സുരക്ഷിതത്തോടെ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ.